ഈ മനുഷ്യനെ അറിയോ നിങ്ങൾക്ക്? ഇത് സീരിയൽ നടൻ ജയകൃഷ്ണൻ. സിനിമയിലൊക്കെ ചെറിയ അല്ലറ ചില്ലറ വേഷമൊക്കെ ചെയ്യുന്നുണ്ട് ഇയാൾ. പക്ഷേ ഇയാളുടെ മനസ്സിനുള്ളിൽ കറകളഞ്ഞ ഒരു സംഘിയാണ് ഇയാൾ. മംഗലാപുരത്ത് ഇയാളൊരു ട്രാവലിങ്ങിന് പോയതാണ്. അവിടെ വെച്ച് ഒരു ടാക്സി ഡ്രൈവറായ ഒരു മുസൽമാനെ ഇയാൾ ജാതി അധിക്ഷേപം നടത്തി. സംഭവം കർണാടകയാണ്. കർണാടകയിൽ ഇതുപോലെ കളിയെല്ലാം കളിച്ചു കഴിഞ്ഞാൽ നല്ലോണം കിട്ടും. നമ്മൾ കേരളമാണെന്നാണ് ഇയാൾ വിചാരിച്ചത്. കാരണം കേരളത്തിൽ ഈ ഇപ്പോൾ സംഘികൾക്ക് ഏറ്റവും മൂല്യം കൂടുതലാണ്. സംഘികൾ എന്ത് കാണിച്ചാലും കേരള ഭരണാധികാരി പിണറായി വിജയൻ ചിരിച്ചോണ്ടി <laughs> ചിരിച്ചോണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കേരളം പോകുന്നത്. അപ്പോൾ ജയകൃഷ്ണൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി, ഇത് ഞാൻ കേരളത്തിലാണെന്ന്. അതുകൊണ്ട് ആ ഡ്രൈവറുടെ ചെറിയ മിസ്റ്റേക്ക് എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം, വേണമെങ്കിൽ ഇവൻ രണ്ട് തല്ലു കൊടുത്താൽ കൂടെ അത് പ്രശ്നമില്ല. പക്ഷേ ഇവൻ വന്നിട്ട് ജാതി അധിക്ഷേപമാണ് അവിടെ നടത്തിയത്. തീവ്രവാദി, മുസ്ലിമെല്ലാം തീവ്രവാദിയാണോ? തീവ്രവാദിയിൽ എല്ലാ ജാതിക്കാരുമുണ്ട്. അതുകൊണ്ട് മുസൽമാന്മാരെ എല്ലാം കൂട്ടത്തോടെ തീവ്രവാദി എന്ന് അധിക്ഷേപിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. പക്ഷേ ഈ ജയകൃഷ്ണൻ എന്ന കറകളഞ്ഞ സംഘി ഇവന്റെ മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ വിഴുപ്പ് അത് ഇവൻ തുപ്പിയപ്പോൾ പെട്ടുപോയവൻ. കൂടി നിൽക്കുന്ന നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് മാപ്പ് പറയേണ്ടി വന്നവന്. ഇവനെല്ലാം മനുഷ്യനാണോ? ഏ ഒരു മനുഷ്യനെ മനുഷ്യത്വത്തോടെ കാണാൻ പഠിക്കട ജയകൃഷ്ണ, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോ.
നമുക്ക് അറിയില്ല. മൂന്നാണ് നമുക്ക് മുസ്ലിം മുസ്ലിം തീവ്രവാദി പറഞ്ഞു. കാര്യം നമ്മൾ പറഞ്ഞ് നമുക്ക് അങ്ങനെ മേലാണ് നമ്മൾ കേസില്ല. നമ്മൾ ഞങ്ങളെ ഫോൺ വന്നിട്ട് നമ്മൾ പറഞ്ഞു പോലീസ് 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 ನಿಮ್ಮ ರೈಲ್ವೆ ಟಿಕೆಟ್ ನಿಮ್ಮ ಈ ಮಿಷಿನಲ್ಲಿ ನೀವು നിങ്ങൾ നിങ്ങൾ തെറ്റായിട്ടില്ല നിങ്ങൾ നിങ്ങൾ ഇല്ല, നമുക്കറിയില്ല എന്ന് നിങ്ങൾ പറയും.
അങ്ങനെ പറയാൻ വേണ്ടി തന്നെ അഞ്ച് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഈ വാക്ക് പറയാൻ വേണ്ടി തന്നെ അഞ്ചാറ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ഉമ്മക്ക് ഉപ്പക്ക് കയറുന്ന അങ്ങനത്തെ വാക്ക് വന്നത്.
ഒരു പ്രാവശ്യം തെറ്റിപ്പോകും.
അതേ വാക്ക് ഞാൻ
അഞ്ചാൾക്ക് ഇത് ഇതുപോലെ.
ഇതേ വാക്ക് ഞാൻ നിങ്ങളെ പറഞ്ഞ നീ ഉമ്മ വിളിച്ചു വാ, പെങ്ങളെ വിളിച്ചു വാ, നിങ്ങൾ എനിക്ക് ഹൈനു അതെല്ലാം എനിക്ക്
തന്നിടണം.